ഹലോ, അസ്സലാമു അലൈക്കും. അല്ലൂസ് ഫാഷനിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അടിപൊളിയായിട്ടുള്ള Eid കളക്ഷനുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഒരുപാട് തരത്തിലുള്ള ഒരുപാട് ഡിസൈനിലുള്ള കളക്ഷനുകളാണ് വന്നിട്ടുള്ളത്. ഹാൻഡ് വർക്കായിട്ടുള്ളതും അല്ലാത്തതും ഗൗണുകളായിട്ടുള്ളതും അതുപോലെ സിമ്പിളായിട്ടുള്ളതും അങ്ങനെ ഏത് തരക്കാർക്ക് വേണമെങ്കിലും ഏത് പ്രായക്കാർക്ക് വേണമെങ്കിലും യൂസാക്കാൻ പറ്റുന്ന അടിപൊളി കളക്ഷനുമായിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. നല്ല കംഫർട്ടായിട്ട് നിങ്ങൾക്ക് യൂസാക്കാൻ പറ്റുന്ന ഐറ്റങ്ങളാണ്. അതും 4XL വരെയൊക്കെയാണ് സൈസ് വരുന്നത്. ഒരു ഷോപ്പിൽ പോയാലും ഇത്രയും അടിപൊളി കളക്ഷനുകൾ ഇത്രയും കളർഫുള്ളായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. ഒരു ഷോപ്പിൽ നിന്ന് ഇത്രയും ഐറ്റം ഒരുമിച്ച് കാണാനും പർച്ചേസ് ചെയ്യാനും നിങ്ങൾക്ക് കഴിയില്ല. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം പർച്ചേസ് ചെയ്താൽ മതി. നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണുകയും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏത് ഐറ്റമാണോ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിരിക്കുകയും ഈ മുകളിൽ കാണുന്ന നമ്പറിലേക്ക് തന്നെ നിങ്ങളുടെ ഇഷ്ടപ്പെട്ട ഡ്രസ്സിന്റെ ഫോട്ടോയും സൈസും കൂടി വാട്സപ്പ് ചെയ്ത് തന്നാൽ മതിയാവും. വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി, ആരും കോൾ ചെയ്യണ്ട. ഒത്തിരി പേര് കോൾ ചെയ്യുന്നുണ്ട്, കോൾ അറ്റൻഡ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലാണ്, അത്രയ്ക്കും കോളാണ് വരുന്നത്. അപ്പോൾ പരമാവധി നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മാത്രം മതിയാവും. ഓർഡർ ചെയ്തവർക്ക് വേണ്ടി എന്തെങ്കിലും അത്യാവശ്യ കാര്യങ്ങളുണ്ടെങ്കിൽ അവർക്ക് വിളിച്ചാൽ അതുപോലും അറ്റൻഡ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലാണ് വാട്സപ്പിൽ കോളിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്, ഒരാഴ്ച കൊണ്ട് കുറച്ച് ഡിലേയും കൂടെ ആയിരുന്നു റിപ്ലൈ തരാനായിട്ട്. ഇതിൽ നിങ്ങൾക്ക് ഏത് ഡ്രസ്സാണോ ഇഷ്ടപ്പെടുന്നത് ആ ഡ്രസ്സിന്റെ സ്ക്രീൻഷോട്ട് എടുക്കണം. മുകളിൽ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ച് ബുക്കിംഗ് ചെയ്യാവുന്നതാണ്. പുതുതായിട്ട് വരുന്നവർക്കും പുതുതായിട്ട് വീഡിയോ കാണുന്നവർക്കും വേണ്ടിയിട്ടാണ് ഇതൊന്നും കൂടി പറഞ്ഞത്. അപ്പോൾ ഒരുപാട് പേർക്ക് സംശയമാണ്, ക്യാഷ് ഓൺ ഡെലിവറി ആണോ ഓൺലൈൻ പേയ്മെൻ്റ് ആണോ എന്നൊക്കെ. ഓൺലൈൻ പേയ്മെൻ്റ് ആണ്. നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്ത് നിങ്ങളുടെ ഫുൾ അഡ്രസ്സും അയച്ചതിന് ശേഷം മാത്രമേ ബുക്കിംഗ് ആവുള്ളൂ. അപ്പോൾ നിങ്ങൾ പരമാവധി വീഡിയോ കണ്ട് ഒരുപാട് ലേറ്റ് ആവാതെ തന്നെ അതിന്റെ സ്ക്രീൻഷോട്ട് അയക്കാനും നിങ്ങളുടെ ഏത് ഐറ്റമാണോ വേണ്ടത് അത് ഓർഡർ ആക്കാനും നോക്കണം. ഒരുപാട് ലേറ്റായിട്ടാണ് ചോദിക്കുന്നതെങ്കിൽ സ്റ്റോക്ക് ഔട്ട് ആവും. ഒരുപാട് എൻക്വയറി വരുമ്പോൾ നിങ്ങൾക്ക് റിപ്ലൈ തരാനും ലേറ്റാവും. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ട്, നിങ്ങൾ ഓർഡർ ആക്കാൻ വേണ്ടിയിട്ടാണ് എങ്കിൽ നിങ്ങൾക്ക് ഓർഡർ ചോദിക്കുന്നതിന്റെ കൂടെ തന്നെ നിങ്ങളുടെ അഡ്രസ്സും കൂടി ഒന്ന് ടൈപ്പ് ചെയ്തിടാം. പേയ്മെൻറ്റ് മാത്രം പറഞ്ഞതിന് ശേഷം ചെയ്താൽ മതിയാവും. ആദ്യമായിട്ടാണ് ഞാൻ ഇടുന്ന വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങൾ മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ആക്കാനും മറക്കരുത്. പുതിയ പുതിയ കളക്ഷൻ ഇനിയും ഒരുപാട് വരാനുണ്ട്. അപ്പോൾ അത് ഷോർട്സ് ആയിട്ടും വീഡിയോ ആയിട്ടും ഒക്കെ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഇതിന് പുറമെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഗ്രൂപ്പിന്റെ വരുന്ന അപ്ഡേഷൻ എല്ലാം കിട്ടണമെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പിലേക്കൊരു ഹായ് അയക്കാം.
അപ്പോൾ നിങ്ങൾക്കൊരു കമ്മ്യൂണിറ്റി ഗ്രൂപ്പിന്റെ ലിങ്ക് കിട്ടും. അതിൽ നിങ്ങൾക്ക് ഏത് ഗ്രൂപ്പിലേക്കാണോ ജോയിൻ ആവേണ്ടത് ആ ഗ്രൂപ്പിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ആയാൽ അതിലും അപ്ഡേഷൻ എല്ലാം വരുന്നതായിരിക്കും. അപ്പോൾ ഒരുപാട് പറഞ്ഞ് നീട്ടി ബോറടിപ്പിക്കുന്നില്ല. പുതിയ ഒരു വീഡിയോയുമായിട്ട് ഞാൻ ഉടനെ വരുന്നതാണ്. വീഡിയോ ഫുള്ളായിട്ട് കാണുകയും ഇഷ്ടപ്പെട്ട ഐറ്റം പർച്ചേസ് ചെയ്യുകയും വേണം. നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഇത്രത്തോളം എത്താൻ പറ്റിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഓരോരുത്തർക്കും പ്രത്യേകം നന്ദി അറിയിക്കുന്നു. അതുപോലെ ഇതിൽ നിന്ന് ഐറ്റം വാങ്ങിയവർ ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്ക് നിങ്ങൾ വാങ്ങിയവരുടെ ഫീഡ്ബാക്ക് നമുക്കൊരു മുഖ്യമാണ്. ഒരുപാട് പേർക്ക് ഡൗട്ടാണ്, ഇത് പറ്റിപ്പാണോ, പേയ്മെൻറ്റ് ചെയ്തിട്ട് തിരിച്ച് സാധനം കിട്ടൂലേ, അങ്ങനെയൊക്കെ ഒരുപാട് പേര് വന്ന് ഓരോ ദിവസവും ചോദിക്കുന്നുണ്ട്. അപ്പോൾ വാങ്ങിയവരാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, വാങ്ങിയവർ തന്നെ ഈ വീഡിയോ വീണ്ടും കാണുന്നുണ്ട് എങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ വന്ന് നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം. നിങ്ങളുടെ അഭിപ്രായങ്ങൾക്ക് അത്രയും വാല്യൂ ഉണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ വാങ്ങിയവർ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തണം. നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടായിരുന്നു, നിങ്ങൾ വാട്സപ്പിലോ അല്ലെങ്കിൽ മെസ്സേജ് അയക്കുമ്പോഴോ എന്നോടുള്ള ഞാനുമായിട്ടുള്ള സമീപനം എങ്ങനെയാണോ അതൊക്കെ നിങ്ങൾക്ക് വാട്സപ്പിൽ കമൻറ്റ് ബോക്സിലൊക്കെ രേഖപ്പെടുത്താം. പബ്ലിക്കായിട്ട് തന്നെ പറയുന്നതിന്റെ കാരണം ഒരുപാട് പേരുടെ ഡൗട്ട് ക്ലിയർ ആവാൻ വേണ്ടിയിട്ടാണ്. എന്താണ് നെഗറ്റീവായാലും പോസിറ്റീവായാലും ഒക്കെ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. അപ്പോൾ നെഗറ്റീവ് ആണെങ്കിൽ ഞാൻ തിരുത്താൻ ശ്രദ്ധിക്കാം, പോസിറ്റീവ് ആണെങ്കിൽ സന്തോഷം. അപ്പോൾ ഒരു പുതിയ വീഡിയോയുമായിട്ട് ഉടനെ തന്നെ വീണ്ടും വരുന്നതാണ്. അതുവരേക്കും ബൈ.